ഓണവില്ല് സമർപ്പിക്കുക എന്നുള്ളൊരു വിശേഷമായിട്ടുള്ള ഒരു ചടങ്ങാണ്. ശ്രീ പത്മനാഭസ്വാമിക്കും നരസിംഹസ്വാമിക്കും ശ്രീകൃഷ്ണസ്വാമിക്കുമായിരുന്നു ആദ്യം ആദ്യകാലങ്ങളിൽ ഓണവില്ല് സമർപ്പിച്ചിരുന്നത്. വിശേഷാൽ ഒരു കുടുംബം വ്രതശുദ്ധിയോടെ ഉണ്ടാക്കുന്ന ഓണവില്ല്, അനന്തശയന ഓണവില്ല് ശ്രീ പത്മനാഭനും ദശാവതാര ഓണവില്ല് നരസിംഹസ്വാമിക്കും ശ്രീകൃഷ്ണലീല ഓണവില്ല് ശ്രീകൃഷ്ണസ്വാമിക്കുമാണ് ആദ്യകാലങ്ങളിൽ സമർപ്പിച്ചിരുന്നത്. ഈ ഓണവില്ലുകൾ ചിങ്ങമാസത്തിലെ തിരുവോണ ദിവസം രാവിലെ ക്ഷേത്രത്തിലേക്ക് ആ കുടുംബം കൊണ്ടുവന്ന് ശ്രീകാര്യക്കാരും കുറുപ്പും തിരുമേനിക്കാവൽ കുറുപ്പും ആ ഓണവില്ലെ സ്വീകരിച്ച് അകത്ത് ഒറ്റക്കൽ മണ്ഡപത്ത് ആനയിക്കുന്നു. അവിടെ നിന്നും അലങ്കരിച്ച ഓണവില്ലുകൾ ക്ഷേത്രത്തിലെ നമ്പിമാർ ഭഗവാന് ചാർത്തുന്നു. ഈ ഓണവില്ല് ചിങ്ങമാസത്തിലെ തിരുവോണ ദിവസം രാവിലെ ചാർത്തിക്കഴിഞ്ഞാൽ അടുത്ത ദിവസമായ അവിട്ടം ദിവസവും അതിൻ്റെ അടുത്ത ദിവസമായ ചതയം ദിവസവും ഭഗവാന്റെ ഭഗവാനിൽ ചാർത്തിയിരിക്കും. എന്നിട്ടാണ് ആ ഓണവില്ല് അവിടെ നിന്ന് നീക്കം ചെയ്യുന്നത്. പിന്നീട് ആദ്യകാലങ്ങളിൽ ശ്രീകൃഷ്ണ സ്വാമിക്ക് സമർപ്പിച്ചിരുന്ന ഒരു വില്ലാണ് ശ്രീരാമസ്വാമിക്കും സമർപ്പിച്ചിരുന്നത്. പിന്നീട് ശ്രീരാമലീല എന്ന് പറയുന്നൊരു വില്ല് പ്രത്യേകമായി ശ്രീരാമസ്വാമിക്ക് സമർപ്പിക്കുകയും രണ്ടായിരത്തിൽ പത്തിൽ അന്ന് തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ തമ്പുരാൻ ശാസ്താവിനും അഗ്രശാല ഗണപതിക്കും പ്രത്യേകം ഓണവില്ല് ഉണ്ടാക്കാൻ നീട്ടെഴുതുകയും ശാസ്താവിനും ഓണ ശാസ്താവിനും അഗ്രശാല ഗണപതിക്കും പ്രത്യേകം ഓണവില്ല് സമർപ്പിക്കുകയുണ്ടായി. പുരാതന കാലങ്ങളിൽ സമർപ്പിച്ചിരുന്നത് അനന്തശയന ഓണവില്ല് പത്മനാഭസ്വാമിക്കും ദശാവതാരം നരസിംഹസ്വാമിക്കും ശ്രീകൃഷ്ണലീല ശ്രീകൃഷ്ണസ്വാമിക്കും രണ്ട് വില്ല് വീതമാണ് സാധാരണഗതിയിൽ സമർപ്പിക്കുന്നത്.